L S S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന കുട്ടികൾക്ക് മലയാളം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഇടശ്ശേരിയുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി എഴുത്തുകാരുടെ എണ്ണം എത്ര? അവർ ആരെല്ലാം? ഉത്തരം ആറ്. ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, തകഴി ശിവശങ്കരപ്പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ, എം ടി വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ, ഒ എൻ വി കുറുപ്പ് രണ്ടായിരത്തി ഏഴിൽ, അക്കിത്തം അച്യുതൻ നമ്പൂതിരി രണ്ടായിരത്തി പത്തൊൻപതിൽ. ചെറുശ്ശേരിയുടെ കാലഘട്ടം ഏത്? ഉത്തരം പതിനഞ്ചാം നൂറ്റാണ്ട്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, ഇത് ആരുടെ വരികളാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. കുഞ്ഞേടത്തി എന്ന കവിത എഴുതിയത് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ഗാഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ചെറുശ്ശേരി. വെണ്ണക്കണ്ണൻ എന്ന കവിത ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തരം കൃഷ്ണഗാഥ. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം ഭഗവതം ദശമസ്കന്ധം. ഇത്തിരി കാര്യം എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം നിത്യചൈതന്യയതി. ചെറുശ്ശേരി ഏത് രാജാവിന്റെ കൊട്ടാരത്തിലെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു? ഉത്തരം കോലത്തുനാട്ടിലെ ഉദയവർമ്മൻ. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ പ്രതിപാദിച്ചിരിക്കുന്ന കൃതി ഏത്? ഉത്തരം കൃഷ്ണഗാഥ.
വെണ്ണക്കണ്ണന്റെ യഥാർത്ഥ അച്ഛനന്മാർ ആരൊക്കെ? ഉത്തരം വസുദേവർ, ദേവകി. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഈ മഹത്വചനം ആരുടേതാണ്? ഉത്തരം യേശു ക്രിസ്തു. ചെറുശ്ശേരി നമ്പൂതിരി ജനിച്ചത് എവിടെയാണ് എന്നാണ് വിശ്വാസം? ഉത്തരം ഉത്തര കേരളത്തിൽ കാനത്തൂർ ഗ്രാമത്തിൽ ചെറുശ്ശേരി ഇല്ലത്ത്. സ്നേഹം താൻ ശക്തി എഴുതിയതാര്? ഇത് ഏതിൽ നിന്നെടുത്തതാണ്? ഉത്തരം നിത്യചൈതന്യയതി. ഇത്തിരി കാര്യം. നിത്യചൈതന്യയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? ഉത്തരം സത്യത്തിന്റെ മുഖങ്ങൾ, ഭാരതീയ മനഃശാസ്ത്രത്തിന് ഒരാമുഖം, നളിനി എന്ന കാവ്യശില്പം, ജാതി മതം ദൈവം, യതിചര്യ, മനഃശാസ്ത്രം ജീവിതത്തിൽ, പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം. മഞ്ഞുതുള്ളി ആരുടെ കൃതിയാണ്? ഉത്തരം നിത്യചൈതന്യയതി. മഞ്ഞപ്പാവാട ആരുടെ കൃതിയാണ്? ഉത്തരം ഡോക്ടർ കെ ശ്രീകുമാർ. കുടയില്ലാത്തവർ എന്ന കവിത എഴുതിയതാര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ഗുരുനിത്യ ചൈതന്യയതിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം ജയചന്ദ്രൻ. ഏത് രാജാവിന്റെ സദസ്യൻ എന്ന നിലയിലാണ് ചെറുശ്ശേരി അറിയപ്പെട്ടത്? ഉത്തരം ഉദയവർമ്മൻ. കൃഷ്ണഗാഥയുടെ രചനയ്ക്കു പിന്നിലെ വിനോദം? ഉത്തരം ചതുരംഗം. നിലാവ് എന്ന അർത്ഥം വരുന്ന പദം ഏത്? ഉത്തരം കൗമുദി. കുടയില്ലാത്തവർ എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം കുട പ്ലസ് ഇല്ലാത്തവർ.
കനിവ് എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത്? ഉത്തരം ദയ. വെണ്ണക്കണ്ണൻ എന്ന കവിതയുടെ ആശയം എന്ത്? ഉത്തരം മാതൃസ്നേഹം. കൃഷ്ണഗാഥ ഏത് വൃത്തത്തിലാണ് രചിച്ചത്? ഉത്തരം മഞ്ജരി. കൃഷ്ണഗാഥയുടെ മറ്റൊരു പേരെന്ത്? ഉത്തരം കൃഷ്ണപ്പാട്ട്. മൈന മനുഷ്യ ശബ്ദത്തിൽ പാടിയ പാട്ട് എന്തിനെ കുറിച്ചായിരുന്നു? ഉത്തരം സ്നേഹത്തെക്കുറിച്ച്. ഭൂമിക്കൊരു ചരമഗീതം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ആനനം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം മുഖം. കുട്ടൻ മുറിയിൽ നിന്ന് എന്താണ് കൊണ്ടുവന്നത്? ഉത്തരം കവണ. ചിന്നിത്തെറിക്കും നറുമുത്തുപോലെ നീളുന്ന വെള്ളിത്തെളിനൂല് പോലെ ആകാശഗംഗാ പ്രസരങ്ങൾ പോലെ ആഹാ പതിപ്പു പുതുവർഷത്തോയം. ഇത് ആരുടെ വരികളാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പൊന്നും മണികളും കീ കെട്ടിത്തന്നിടാം പുന്നാരക്കുട്ടനെ ഞാനെടുക്കും. ഇത് ഏത് കൃതിയിലെ വരികളാണ്? ഉത്തരം പൂതപ്പാട്ട്, ഇടശ്ശേരി.